സമസ്തയിലെ വിഭാഗീയതയിൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ തള്ളി സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നൂറാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചത് സബ് കമ്മിറ്റികളെ ഏകോപിപ്പിക്കാനെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വ്യക്തമാക്കി കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചത് കൂടിയാലോചനയ്ക്ക് ശേഷമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വാർത്താക്കുറിപ്പിൽ വിശദീകരിച്ചു ഫസ്റ്റ് വിവരങ്ങളുമായി സമീർ സമീർ ബിൻ കരീം ചേരുന്നു സമസ്തയിലെ ഭിന്നതകളൊക്കെ അവസാനിച്ചു എന്ന് വരുമ്പോഴാണ് ഈ കാര്യത്തിൽ ഹമീദ് ഫൈസി അമ്പലക്കടവൻ ഒരു വ്യത്യസ്ത പ്രതികരണവുമായൊക്കെ വന്നത് ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വിശദീകരണത്തോടുകൂടി ഈ ഭിന്നതകളെല്ലാം അവസാനിച്ചു എന്ന് പറയാൻ കഴിയുമോ സമീർ ദിലീപ് കുമാർ ഭിന്നതകൾ ഒരുവിധം അവസാനഘട്ടത്തിലേക്ക് പോകുന്നു എന്ന് വേണമെങ്കിൽ ഒരു ഘട്ടത്തിൽ അനുമാനിക്കാം എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസമാണ് ഭിന്നത പരിഹരിക്കാൻ വേണ്ടി നിയോഗിച്ചിരിക്കുന്ന സമിതി മലപ്പുറത്ത് യോഗം ചേരുകയും ഒരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തത് എം സി മഹിൻ ഹാജിയാണ് ഈ കമ്മിറ്റിയുടെ ചെയർമാൻ മറ്റുള്ള നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് നേരത്തെ രൂപീകരിച്ച കമ്മിറ്റികളൊക്കെ തന്നെ ഈ കമ്മിറ്റിക്ക് കീഴിലായിരിക്കുമെന്നുള്ളതായിരുന്നു ഇന്നലെ വാർത്തയുമായി ബന്ധപ്പെട്ട് പുറത്തുണ്ട് എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് അമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞത് ഈ കമ്മിറ്റിക്ക് കീഴിലല്ല നേരത്തെ നിയോഗിക്കപ്പെട്ട കമ്മിറ്റികൾ അത് അതുപോലെ തന്നെ പ്രവർത്തിക്കും ഈ കമ്മിറ്റി മറ്റൊരു സപ്പറേറ്റ് കമ്മിറ്റിയായി തുടരുമെന്നുള്ളതായിരുന്നു ഹമീദ് ഫൈസി അമ്പല വ്യക്തമാക്കി എന്നാൽ ഈ അമീദ് ഫൈസി അബ്ബൽ കടവിന്റെ പ്രസ്താവനയെ അല്ലെങ്കിൽ പ്രതികരണത്തെ പൂർണ്ണമായും തള്ളുകയാണ് ജിഫ്രി തെങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള പുതിയതായിട്ടുള്ള ഒരു കാര്യം എന്നുള്ളതാണ് ഇന്നലെ രൂപീകരിച്ചിരിക്കുന്ന എം സി മോഹിൻ ചെയർമാനായ കമ്മിറ്റി മറ്റു കമ്മിറ്റികളെ ഏകോപിപ്പിക്കാൻ വേണ്ടിയാണ് രൂപീകരിച്ചത് എന്നുള്ളതാണ് ജിഫ്രി മുത്തുകോയമാക്കുന്നത് അതായത് ചുരുക്കി പറഞ്ഞാൽ ഇന്നലെ രൂപീകരിച്ച കമ്മിറ്റി കീഴിലായിരിക്കും നേരത്തെ രൂപീകരിച്ച എല്ലാ കമ്മിറ്റികളും വരിക എന്നുള്ളതാണ് സംസ്ഥാന അധ്യക്ഷൻ തന്നെ നേരിട്ട് വ്യക്തമാക്കിയിട്ടുള്ളത് ഇത് കൂടിയാലിന് ശേഷമാണ് ഒരു ജിഫ്രി ജിഫ്രി തങ്ങൾ വ്യക്തമാക്കുകയാണ് സമസ്തയിലെ ഭിന്നതയുമായി ബന്ധപ്പെട്ട് അധ്യക്ഷൻ മുത്തുക്കോയ തങ്ങളുടെ പ്രസ്താവനയുടെ വിശദാംശങ്ങളാണ് സമീർ ബിൻ കരീം നൽകിയത് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം